എല്ലാവർക്കും ബ്യൂട്ടി ലൈഫിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് തലയിലെ താരൻ. അപ്പോൾ ഈ ചില ആളുകൾക്ക് ഇത് വളരെയധികം കൂടിപ്പോവുകയും തലയിൽ ചൊറിച്ചിലും ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർ താരൻ മാറാനായിട്ട് പല മാർഗങ്ങളും സ്വീകരിക്കും, പല കെമിക്കൽ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊന്നും നമുക്ക് പൂർണ്ണമായിട്ടുള്ളൊരു പരിഹാരം കിട്ടണമെന്നില്ല. അപ്പോൾ തലയിൽ താരൻ മാറാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ല പരിഹാരം കിട്ടുന്നൊരു റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് പ്രത്യേകിച്ച് പൈസ മുടക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിൽ യാതൊരുവിധ സൈഡ് എഫക്ട്സും ഉണ്ടാവുകയില്ല. നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് മുരിങ്ങയുടെ ഇലയാണ്. അപ്പോൾ മിക്കവാറും എല്ലാവരുടെയും വീടുകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഇതൊരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ മുരിങ്ങയുടെ തളിരില നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ മുരിങ്ങയില തണ്ടൊക്കെ മാറ്റിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ തണ്ടുകളൊക്കെ വന്നാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കുറച്ച് അധികം മുരിങ്ങയില എടുത്തിട്ട് ഇതുപോലൊരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഇത് അരച്ച് കിട്ടാൻ വേണ്ടി മാത്രമുള്ള കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിന് പകരം നമുക്ക് സാധാരണ വെള്ളവും ഉപയോഗിക്കാം. പക്ഷേ കഞ്ഞിവെള്ളം കൂടെ ഒഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെയും കൂടെ ഒരു ബെനിഫിറ്റ് കിട്ടും. കാരണം നമ്മുടെ ഹെയറിന് ഒരുപാട് നല്ലതാണ് ഈ കഞ്ഞിവെള്ളം. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിൽ നല്ലതുപോലൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് വെള്ളം പോലെയാണ് ഇരിക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യം ലെമൺ ജ്യൂസാണ്. അപ്പോൾ ഒരു പകുതി നാരങ്ങയുടെ നീരെടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിത് യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചാലും മതി. അപ്പോൾ എന്തായാലും വെളിച്ചെണ്ണയും കൂടെ വേണം ഇതിലേക്ക്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ തലയോട്ടിയിലൊക്കെ നന്നായിട്ടിത് തേച്ച് പിടിപ്പിക്കുക. നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു പത്തിരുപത് മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ താരന് വളരെ എഫക്റ്റീവാണ്. താരൻ എന്നുള്ളൊരു ബുദ്ധിമുട്ടുള്ളവർ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം നമ്മൾ ഈ ഒരു പാക്ക് എപ്പോഴും ഇടേണ്ട ആവശ്യമില്ല. മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഇട്ടാൽ മതിയാവും. ഒരു പ്രാവശ്യം ഇട്ടാൽ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കുക. Thank you.